കണ്ണിനെ ഖുർആൻ ഞാൻ ോട് വിരോധം തോന്നണ്ട വിനോദം നിങ്ങൾക്ക് തൊല്ലി പറയാതെ പോകുന്ന പ്രശ്നമില്ല പ്രസ്മണ്ണിനും പ്രശ്നം ക്രിസ്മസിനും ആഘോഷത്തിനും പിന്നാളിനും ഒക്കെ അവര് ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാ അവരവരുടെ കൂടെ പിടിക്കുന്ന ചെറുപ്പക്കാരുമായി എഞ്ചിനീയറിങ്ങിനും ഡോക്ടറെ നമ്മുടെ പെൺമുക്കൾ നമ്മൾ വളർത്തിക്കൊണ്ട്

േ അവൾ അഞ്ച മനുഷ്യനുമായി തൊന്നി പിരിക്കാൻ പാടില്ലാത്തവളല്ലേ അവൾ അന്യ മനുഷ്യനുമായി സ്പർശിക്കാൻ പാടില്ലാത്തവളല്ലേ സ്വന്തം പെൺമക്കളും കൂടെ ഇരിക്കുന്നവന്റെ കരുത്തിലേക്ക് എത്തിപ്പിടിച്ച് സെൽഫി എടുക്കുമ്പോ അത് നിന്റെ വീടിന്റെ ഉള്ളിൽ വെച്ചാകുമ്പോഴും ഉറപ്പും വെറുപ്പും പ്രിയപ്പെട്ട മാതാപിതാക്കൾ നിങ്ങൾക്ക് എന്നോട് എന്റെ ഭാഷയുടെ കാഠിന്യം കൊണ്ട് എന്നോട് വെറുപ്പ് തോന്നിയ വലിയ സന്തോഷമാ കാരണം മലയാളത്തിലാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു കാര്യമൊക്കെ നിങ്ങളുടെ പെണ്ണുക്കളെ മറ്റു പുരുഷന്മാരെ കൂടെ കെട്ടിപ്പിടിക്കാടുന്ന ാണ് ആണും പെണ്ും ചേർന്നത് നാല് ആണുങ്ങളുടെ ഇടയിൽ ഒരു പെണ്ണാണ് ഞാനും എന്റെ ഭാര്യ കുടുംബാർ സമേദമുണ്ട് അവിടെ ഭക്ഷണം കോർട്ടിൽ കേറിയപ്പോ ഒരു പെണ്ണ് ആ പെണ്ണിന്റെ ചുറ്റുമകത്ത് നാലാണു അവര് പേരും അവർ നാലുപേരും മ്യാൻമറിയിൽ നിന്ന് വന്ന ബുദ്ധന്മാരല്ല അവര് കോഴിക്കോട്ടെ പച്ച മാപ്പിളയുടെ മക്കളാണ് ആ പെണ്ണ് കോഴിക്കോട്ടെ പച്ച ചട്ടമിട്ട മാപ്പിളയുടെ മക്കളാണ് അവിടെ കെട്ടിപ്പിടിച്ച് േ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കത്തിക്കാലിന്റെ നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ ഈ മാതാപിതാക്കളുടെ നേരെ വരെ ചൂലീസ് നരകത്തിലോട്ട് പോയതാ മക്കളെ പറയുന്ന ഒരു വാക്കുക റബ്ബനാ െ തെറ്റിദ്പ്പോ തിരിച്ചു തരാതിരുന്ന തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അവസരം ഒരുക്കുന്നത് ഞങ്ങളുടെ ഈ വാർത്തയും ഉമ്മമാട് ഞങ്ങളിപ്പോ തരുന്നതിന്റെ ഇരട്ടി ശിഷാറമ്മനു ഞങ്ങൾക്ക് തരുന്ന നരകശിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന മംഗളം നിനക്കെതിരെ വേര ചൂണ്ണമെന്ന് അതാവിന്റെ വിശുദ്ധ കുറ അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇവരെ സാങ്കേതിക വിദ്യയിലെ വിദൂര സാധ്യതകളെ ലോകം സ്വായത്തമാക്കിയപ്പോ സെൽഫി കെട്ടിപ്പിടിച്ച് ഏറ്റവും വലിയ സെൽഫിയാണ് ആണു ണു ആണുമായിക്കോളട്ടെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ ഏത് മാനദണ്ഡമാണ് ഏത് പുരോഗമനവാദികൾ പറഞ്ഞോട്ടെ ഉണ്ടോ ഉണ്ടോ മാനേ മോനെ എന്താണെന്ന് വിണ്ടായിരിക്കണോ ഉണ്ടോ ഉണ്ടോ ഇതൊക്കെ പറയുമ്പോഴാ നമ്മളോട് ഭയങ്കര കണ്ണുകടി ആയിക്കോട്ടെ എന്ത് വശമുണ്ടല്ലോ ഇല്ലല്ലുണ്ടോ ഇണ്ടോ ണ്ട് നിങ്ങൾക്കൊരു വിഷമിൽ തന്നെ എനിക്ക് മൂല്യ ഇതല്ലാണ്ട് ഖുർആൻ ആരെങ്കിലും പറയണ്ടേ ഇതല്ലാ നിയമമാണ് പെണ്ണിന് അവളുടെ മുഖവും മുൻകൈ പോലും ആരെയൊക്കെ കാണിക്കാമെന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട് ആരെയൊക്കെ ഉന്നാട് ആങ്ങളെ കെട്ടിയ പെണ്ണിനെ ആരെ കെട്ടിപ്പിക്കേണ്ട സെൽഫി എടുത്തത് അത് കുഴപ്പമില്ല അതെന്റെ മാമിയുടെ മോള ഇവിടെ അങ്ങനെയാണ് പറയാ അമ്മാവൻ കെട്ടിയ പെണ്ണ് അനിയത്തി അമ്മാവൻ കെട്ടിയ ഉമ്മാന്റെ സഹോദരൻ കെട്ടിയ പെണ്ണ് ആ പെണ്ണ് അന്യ പെണ്ണല്ലേ അതിനെ അന്വേഷിക്കും അതിനെ അതിനൊക്കെ ഇതൊക്കെ ഞങ്ങൾ കുടുംബക്കാരല്ലേ പിന്നീ കോഴിക്കോട് മലപ്പുറം ഭാഗത്തിന് കല്യാണം കഴിഞ്ഞ പെണ്ണാട് നമ്മളുള്ള സെൽഫിയാണ് ഫേസ്ബുക്ക് നിറയുന്നത് അതാർ മികതയുടെ ഒരു പെണ്ണിന് മുഖവും മുൻകൈ ആളേക്ക് മുമ്പിൽ അവളുടെ കാണിക്കില്ലാവിന്റെ പിതാവിന്റെ അടുത്ത് അവളുടെ ഭദാവിന്റെ മക്കളെടുക്കൽ സഹകരിക്കാൻ കുഴപ്പമില്ല അവളുടെ ഭരണാവിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ വേറൊരു പെണ്ണ് കിട്ടിയിട്ടുണ്ട് അതിൽ മക്കളുണ്ട് ആ മക്കൾ മക്കൾ ഭർത്താവിന് വേറൊരു പെണ്ണുണ്ട് പെണ്ണുണ്ട് അതില് കണ്ട അങ്ങനെ സംഭവിക്കാലോ നാലുപേരെ കെട്ടാലോ ഇതൊക്കെ കർശനമായ നിയന്ത്രമാണ് കുറാൻ കുറാന്റെ നിയമങ്ങളുടെ ആഭാസപ്പെടുത്താനല്ല അതനുവദനീയമായ ചില ഹലാലകൾ അത്യന്താപേക്ഷിതമായ ഖുർആൻ പറയുന്നു

അന്യ പെണ്ണും അന്യ പുരുഷനും മാത്രം സംസാരിക്കാനും സാക്ഷത്രകം ചെയ്യാനോ പാടില്ലെന്നല്ല പെണ്ണിനെ നിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം നിന്നെപ്പോലെ പെണ്ണുങ്ങളുടെ അടുത്ത് വെളിവാക്കാവ് സുഹൃത്തു എല്ലാ പെണ്ണുങ്ങളും കാണാൻ പാടില്ല എന്നെ പോലെ തക്വയുള്ള അവാനുള്ള നിസ്കാരമുള്ള നോമ്പുള്ള മുന്നിനത്തുകളായ പെണ്ണുങ്ങളോട് സഹകരിച്ചോ കുഴപ്പമില്ല തമ്മാടികളായ അന്യ അന്യപുരുഷന്മാരുമായി ഭർത്താവ് പുരുഷന്മാരുമായി പരപുരുഷ ബന്ധമുള്ള പെണ്ണുങ്ങളുമായി അവരോട് കാണിക്കല്ല പെണ് ചില ചില പെണ്ണുങ്ങളോട് സൗന്ദര്യം നാട്ടിലെ കാണിക്കാടില്ല പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങളെ വഴിപെപ്പിക്കുന്ന പെണ്ണുങ്ങൾ മഹാനായ ഉമറിയ ചില ഗവർണറായ അമ്പതിന് ഈജിപ്തിലെ മുന്നിനത്തുകളായ പെണ്ണുങ്ങൾ ആ നാട്ടിലെ മോഹമോശമായ പെണ്ണുകളുടെ കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പോകുന്നു എന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് വഴിപടച്ച പെണ്ണിനട കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പെണ്ണുങ്ങളെ വിലക്കണേ അമ്രേ ആരാ ഇത് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ നിങ്ങൾ കണ്ണുകൊണ്ട് സംസാരിക്കുമ്പോ എല്ലാ പെണ്ണുങ്ങളെയും വീട്ടിൽ കയറ്റരുത്

നമ്പൂതിരി തറവാട്ടിലെ കുട്ടിയെ വീട്ടിലേക്ക് പെൺകുട്ടിയാ കേരളത്തിന് മുഴുവൻ കവി മടക്കമുള്ള ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ സാംസ്കാരിക മണ്ഡലങ്ങളെ ചൂട് പിടിച്ചിരുന്ന പെൺമാണിപ്പിനാമുറങ്ങളിൽ പോയാൽ കൂട്ടിക്കൊടുപ്പ് മുഴുവനും ആ വീടുമായി ബന്ധമുണ്ടായിരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലവായത്തിന് ഉത്സവം നടത്തുമ്പോ പ്രദേശത്തിൽ നിന്നും വിദേശത്തു നിന്നും അവിടേക്ക് തടിച്ചുകൂടിയിട്ട് നിരക്ക് ഇപ്പോൾ ശുദ്ധിയില്ലാതെ അപ്പനങ്ങളായി ആവാസം എത്തണ്ട വിട്ടുകൂറ്റാണ്ടിലെ പെണ്ണുങ്ങളോടാണ് കുറ പറഞ്ഞത് എല്ലാ നിന്റെ കണ്ണിനെ പെണ്ണുങ്ങളോടും എഴുപത്തിയെട്ട് വയസ്സുകാരെ നാല് വയസ്സുകാരെ പീഡിച്ച് സ്വന്ത വാർത്ത പറയുന്ന മലയാളത്തിന്റെ പ്രമാണത്വം അലീമസമാക്കുന്ന പക്ഷെ മാത്രം ഇന്റെ കൊതിയുടെ കഥകൾക്കുണ്ടോ പറയാ ശേഷി പോയ വൃദ്ധന്മാരോട് കുഴപ്പമില്ല എല്ലാ വൃത്തന്മാരോടും സഹകരിക്കരുത് തവീരം ശേഷി നഷ്ടപ്പെട്ടുപോയ വൃത്തന്മാരോട് ി പിടിച്ചിട്ടുള്ളത് പിടുത്തത്തിന് ഇവിടെ ആറമാണ് ചെറിയ നൽകിയത് ഏത് ഖുറാനാണ് നിലവിയത് ഏത് ക്ലാസ്സുകാരന്റെ കൂടെ ടീച്ചർ ഓടിപ്പോയി കാണത്തെ വാർത്തയാണ് പത്താം ക്ലാസ്സിലല്ലേ കൊഴപ്പമില്ല പറഞ്ഞു വേണ്ട വേണ്ടി ാണ് പറയുന്നത് ഞാനൊരു കുർവാന്റെ പ്രചാരകനാണ് ഞാനിത് പറയുന്നത് നിങ്ങളെ നന്നാക്കാനല്ല പാണ്ഡിത്യം വിളമ്പാനല്ല പാണ്ഡിത്യം പറയാൻ ഞാനൊരു പണ്ഡിതനല്ല ലാളിത്യം പറയാൻ ഞാനൊരു സാക്ഷികനല്ല ത്യാഗം പറയാൻ ഞാനൊരു പരിചാരിയല്ല വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല സമയം പറയാൻ ഞാനൊരു പ്രഭാഷകനല്ല തിരുത്താ ഞാനൊരു തിരുത്തരവാദിയല്ല ഞാനൊരു യോദ്ധാവുമല്ലോ പ്രബോധനത്തെ നടത്തുന്ന ആര് ആര് വിമർശിച്ചാലും വിമർശിച്ചാലും ൊണ്ട് പരസ്പ്രിന്റെ ധൈര്യത്തോടെയും നടത്തുന്നോടെയും ബോധത്തോടെയും വിനയത്തോടെയും പറഞ്ഞിട്ട് മരിക്കണമെന്ന ആഗ്രഹത്തോടെ പറയാ എല്ലാ कु अेफिन സ്ത്രീകളുടെ സ്ത്രീകളുടെ ശരീരശാസ്ത്രമറിയാവുന്ന പൂ ചൊച്ചുകുട്ടികളെ വീട്ടിലെ പെണ്ണുങ്ങളുമായി അടിപ്പിക്കരുത് ദുരന്തത്തിന്റെ വർത്തമാന കാലത്തോട് സ്ത്രീകളുടെ ശരീരശാസ്ത്രമറിയെന്ന് പറഞ്ഞാൽ പെണ്ണെ നീ മുറ്റത്തുന്നതിലാണ് എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം വയസ്സ് ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി നിന്നെ അടുത്ത് നിൽക്കുന്നുണ്ട് ശരീരത്തിൽ പ്രാന്തങ്ങൾ നിന്റെ കാലിൽ നിന്നും മാറുമ്പോ ആ സമയത്ത് ആ കുട്ടി നിന്റെ കാലിലോട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ അവൻ കുഴപ്പക്കാരനാണ് അവനെ നിന്നോടടുപ്പിക്കരുത് നല്ലാണ്ട് ും മാർഗർശകളുടെ പശുവിനും കഴിക്കുന്ന പെൺകുട്ടികളെ ചെറുപ്പക്കാരുടെ തോൽപ്പിട്ട് പെൺകെടുക്കുന്ന രംഗര എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളെ ഒരു ന്യൂ ഇയർ സെൽഫി എടുത്തിട്ട് കൂടെ പഠിക്കുന്ന ആണങ്കിൽ കൈയിട്ട് അവരുടെ ശരീരം പരസ്പരം ഏറെ പറയാ സമയമില്ല ഇതൊക്കെ സമയമില്ലാ പറയാ लंबो <laughs> جميعا അടിമകളെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇവിടെ അടയിൽ ജോലി ഇവിടെ തേൽ കേളുമായി ഇവിടെ സഹകരിക്കുന്നവരുമായി നിങ്ങളങ്ങനെ ശരീരത്തിലെ കൊതിപ്പിലും ഇനി കേട്ടിട്ടുണ്ടോ ഇതാ വിജമിയ ആ <laughs> ോട് പശ്ചാത്തപിച്ചു മടങ്ങണേ ഞാൻ ഈ ആഴത്തോടെ വിഷയം സമാപിപ്പിക്കുകയാണ് നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് പച്ചാപിച്ചു മടങ്ങണേ നമ്മളെ വിജയിപ്പിക്കട്ടെ